രാവിലെ അപ്സരയുമായിട്ടുണ്ടായ ഫൈറ്റ് ശരിക്കും പറഞ്ഞാൽ റോക്കി ആ, സിജോയെ അടിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്സര ആ ഫൈറ്റിൽ റോക്കിയുടെ മേൽ നന്നായിട്ട് നിന്നു എന്നുള്ളതാണ്. അതായത് കട്ടയ്ക്ക് നിന്നു എന്നുള്ളതാണ്. റാസ്കൽ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും റോക്കി പ്രൊവോക്കിംഗ് എന്ന് പറയുമ്പോൾ കുറച്ച് നമുക്കറിയാലോ റോക്കിയുടെ ആ, സംസാര രീതി, എഡി ബോഡി എന്നൊക്കെ വിളിച്ച് പ്രൊവോക്ക്ഡ് ആയിട്ടാണ് ആ, റോക്കി സംസാരിക്കുന്നത്. അപ്പോൾ തിരിച്ച് അതേ നാണയത്തിൽ എടാ ചള്ള് ചെക്ക പോടാ, ആ, പോയി തരത്തിന് പോയി കളിക്കടാ, റാസ്കൽ എന്ന് വിളിക്കുന്നുണ്ട്. അതിന് റീസൺ എന്ന് വെച്ചാൽ ആ, ഭർത്താവിൻ്റെ കാര്യം എടുത്ത് റോക്കി ഇടുന്നുണ്ട്. അപ്പം ഈ പോ എടി ബോഡി വിളിയൊക്കെ നടക്കുന്ന സമയത്ത് നീ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറയുന്നു, ആ, നീ എന്നെ വിളിക്കില്ലെന്ന് തിരിച്ച് അങ്ങോട്ട് പറയുന്നു, നീ വീട്ടിൽ പോയി വിളിയെന്ന് പറയുന്നു. അപ്സരയും പറയുന്നുണ്ട്, റോക്കിയും പറയുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ റോക്കിനിടയിൽ ഭർത്താവിനെ പോയി വിളിയെന്ന് പറയുന്നു. അപ്പൊ നീ എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് കളിക്കരുതെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അപ്സര കയറി റൈസ് ആവുകയാണ്. അത് വലിയ വഴക്കാവുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അപ്സര റാസ്കൽ എന്നിടയ്ക്ക് പറയുന്നുണ്ട്. തിരിച്ച് റോക്കി റാസ്കൽ എന്ന് വിളിച്ചിട്ടില്ല. പക്ഷെ ആ ഫൈറ്റിനകത്ത് നമുക്ക് അപ്സരയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരെ അങ്ങോട്ട് നന്നായിട്ട് പ്രൊവോക്ക് ആക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ റോക്കി. തിരിച്ച് അപ്സരയും തിരിച്ച് റോക്കിയെ വായി തോന്നിയതൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട് ലൈവിനകത്ത്. അപ്പൊ ഇതിനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ആ, റോക്കിയുടെ ഈഗോ പെട്ടെന്ന് ഹേർട്ടാവും. ഇവളാര് എന്നെ അങ്ങനെ വിളിക്കാനെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളി അങ്ങനെ കലിപ്പിലായി, ഓൾറെഡി കലിപ്പിലാണ് റോക്കി. അപ്പൊ സ്വാഭാവികമായിട്ട് റോക്കി അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ. പ്രത്യേകിച്ച് പോടാ ചള്ള് ചെക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആ, പോടാ ചെറുക്ക അവിടെ നിന്ന്, നീ പോടാ പോയി തരത്തിന് പോയി കളിയിടാ എന്ന് പറഞ്ഞിട്ട് I mean എന്താ പറയുക, അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇൻസൾട്ടിങ് ആയിട്ട് അങ്ങ് പറഞ്ഞ് അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു റോക്കിയെ. റോക്കി ആണെങ്കിൽ മാസ് ഇട്ട് നമുക്കറിയാലോ, ആറ്റിറ്റ്യൂഡ് ഇട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഒന്നും അല്ലാതാക്കി കളയുന്നൊരു സ്ഥിതി ഉണ്ടല്ലോ. അപ്പൊ അത് റോക്കിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്സര ആ ഒരു ഫൈറ്റ് എടുക്കുവാണെങ്കിൽ അപ്സര നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് എനിക്ക് തോന്നി. റോക്കിയുടെ കൂടെ കട്ടക്ക് പിടിച്ചു നിന്നു എന്നാണ്. പിന്നെ ഫാമിലിയെ പറഞ്ഞ കേസ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അത് അപ്സര അങ്ങനെ അത് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി കണ്ടപ്പോൾ. അപ്സരയും പറഞ്ഞു, റോക്കിയും പറഞ്ഞു. അപ്പോൾ പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പിന്നെ ഒരാൾ പറയരുത് എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. എന്തായാലും ആ ഫൈറ്റിൽ അപ്സരയ്ക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് റോക്കിയെ നല്ലപോലെ ബാധിച്ചു എന്ന് വേണം കരുതാൻ.